ഈ ടൂർണമെന്റിൽ ഇതുവരെ തോൽവി അറിയാത്ത രണ്ട് ടീമുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരിരുവരും തന്നെ ബർബാഡോസിലെ കെൻസിങ്ടൺ ഓവലിൽ അന്തിമ പോരാട്ടത്തിനിറങ്ങുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്ക് ഇത് ചരിത്ര ഫൈനലാണ്. അവരുടെ ലെഗസിയും ടീം ലൈനപ്പുമെല്ലാം നോക്കിയാൽ അവരുടെ അലമാരിയിൽ എത്രയോ കിരീടങ്ങൾ വന്നണയേണ്ട നേരമായി. പക്ഷേ ഡക്വർത്ത് ലൂയിസും ടൈയും ചോക്കിങ്ങുമെല്ലാം ചേർന്നപ്പോൾ ലോക കായിക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നിർഭാഗ്യ പേരുകളിലൊന്നായി അവർ മാറി. ഒടുവിൽ, എല്ലാത്തിനുമൊടുവിൽ അവരൊരു ഫൈനൽ കളിക്കുന്നു. ക്ലെപ്പർ വെസലിനും ഹാൻസി ക്രോണിക്കും ഗ്രെയിം സ്മിത്തിനും എ ബി ഡിവില്ലിയേഴ്സിനുമൊന്നും നടക്കാനാകാത്തത് സെഞ്ചുറിയാനിൽ നിന്നുള്ള എയ്ഡൻ മാർക്രം സാധ്യമാക്കിയിരിക്കുന്നു. ഒടുവിൽ സെമി എന്ന പർവ്വതനിരകൾ കടന്ന് ദക്ഷിണാഫ്രിക്ക വരുന്നുവെന്നാണ് ഷോൺ പൊളോക്ക് കമന്ററി പറഞ്ഞത്. മറ്റൊരു ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റനും ഒരു I C C ടൂർണമെന്റിലും പ്രകടിപ്പിച്ചിട്ടില്ലാത്ത മനോവീര്യം തന്നെയാണ് അവരെ ഫൈനലിൽ എത്തിച്ചത്. ഈ വരവ് അവർക്ക് എളുപ്പമായിരുന്നില്ല. ബംഗ്ലാദേശിനോട് നാല് റൺസിനും നേപ്പാളിനോട് ഒരു റൺസിനും ഇംഗ്ലണ്ടിനോട് ഏഴ് റൺസിനുമാണ് ജയിച്ചു കയറിയത്. വിൻഡീസിനോട് മൂന്ന് വിക്കറ്റിനും നെതർലൻഡിനോട് നാല് വിക്കറ്റിനും വിറച്ച് ജയിച്ചു. പലതവണ നെഞ്ചിടിച്ചെങ്കിലും ഭാഗ്യമെന്ന് വിളിക്കാവുന്ന മൊമെന്റുകൾ ഇക്കുറി അവർക്ക് അനുകൂലമായി വന്നു. ആധികാരിക വിജയമെന്ന് പറയാവുന്നത് സെമിയിൽ അഫ്ഗാനെതിരെ നേടിയത് മാത്രമാണ്. കടലാസിൽ ശക്തരായ അവരുടെ ബാറ്റിംഗ് നിര ഇതുവരെ ഒരു മത്സരത്തിനും പ്രതീക്ഷിക്കാതെ ഉയർന്നില്ല. ഡീകോക്കും മില്ലറും ചില മിന്നലാട്ടങ്ങൾ നടത്തി. മാർക്രമിനും ക്ലാസനും സ്റ്റബ്സിനുമൊന്നും പണം കണ്ടെത്താനാകുന്നില്ല. ഓപ്പണിംഗിൽ റീസ ഹെൻഡ്രിക്സ് അമ്പേ പരാജയം. ഇന്ത്യയെ പോലെ അമേരിക്കൻ പിച്ചുകളിലാണ് ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ കളത്തിലിറങ്ങിയെന്ന് ഒരു കാരണമാകാം. പക്ഷേ ഫോമിലല്ലെങ്കിലും ബാറ്റിംഗ് ലൈനപ്പ് കരുത്തുറ്റതാണ്. എട്ടാമനായ മഹാരാജ് വരെ മാറ്റുന്ന നേരെ ഇന്ത്യ ഭയക്കണം. ഒരിടത്തു നിന്ന് കൊളുത്തിയാൽ മാലപ്പടക്കം പോലെ പൊട്ടിത്തീരാവുന്ന ലൈനപ്പാണിത്. ബൗളിംഗിൽ യാതൊരു ആശങ്കയുമില്ല. ആൻഡ്രി നോട്ടീസ് പതിമൂന്നും കഗിസോ റബാഡ പന്ത്രണ്ടും വിക്കറ്റുകൾ നേടി. ഷംസിയും കേശവ് മഹാരാജും അടക്കമുള്ള സ്പിന്നർമാർ ഇന്ത്യയുടെ കിടപിടിക്കാൻ പോന്നവർ. പക്ഷേ ഈ ലൈനപ്പിനുള്ള മറുമരുന്നുകളെല്ലാം ടീം ഇന്ത്യയുടെ കൈകളിലുണ്ട്. ഒരു പതിറ്റാണ്ടിലേറെ I C C ടൂർണമെന്റിൽ ഇത്രയോളം കൺസിസ്റ്റന്റായി മറ്റൊരു ടീമും പെർഫോം ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടി ട്വന്റി ലോകകപ്പ് മാറ്റി നിർത്തിയാൽ മറ്റെല്ലാ ടൂർണമെന്റിലും ഇന്ത്യ ഫൈനലിലോ സെമിയിലോ ഉണ്ടായിരുന്നു. ഓരോ ടൂർണമെന്റിലും കിരീടം നേടിയവരേക്കാൾ ആധികാരിക പ്രകടനം നടത്തിയത് ടീം ഇന്ത്യയാണ്. പക്ഷേ കിരീടത്തേക്കുള്ള യാത്രയിൽ സ്വപ്നങ്ങളുടെ നൂൽപ്പാലത്തിൽ എവിടെയോ ഇന്ത്യൻ സംഘത്തിന് വീണ്ടും വീണ്ടും കാലിടറി. ടി ട്വന്റി ലോകകപ്പുകളിലെല്ലാം ഇന്ത്യക്ക് പറക്കാൻ ചിറകുകൾ നൽകിയ വിരാട് കോഹ്ലി തന്റെ കരിയറിലെ തന്നെ ഏറ്റവും മോശം ടൂർണമെന്റിലൂടെ കടന്നുപോകുന്നു. I P എല്ലിൽ ബാംഗ്ലൂരിനായി ഓപ്പണിംഗിൽ മിന്നിത്തിളങ്ങുന്നത് കണ്ടാണ് ഇന്ത്യൻ ടീമിലും അതേ പൊസിഷനിൽ കളിപ്പിച്ചത്. എന്നാൽ സാമ്രാജ്യങ്ങളെല്ലാം വെട്ടിപ്പിടിക്കുമ്പോൾ കിങ്ങിന്റെ സിംഹാസനമായിരുന്ന മൂന്നാം നമ്പറിലുള്ള മാറ്റം അയാളിലെ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കിയിരിക്കുന്നു. പകരം മൂന്നാം നമ്പറിലെത്തിയ പന്ത് ഭേദപ്പെട്ട രീതിയിൽ ബാറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കോഹ്ലിയെ മാറ്റിയാൽ അത് ടീമിനെയും അടിമുടി മാറ്റേണ്ടി വരും. ഫൈനലിൽ യശസ്വി ജയ്സ്വാളിനെ ഓപ്പണിംഗിൽ പ്രതിഷ്ഠിച്ച് കോഹ്ലിയെ മൂന്നാം നമ്പറിലേക്ക് മാറ്റുമെന്ന കരക്കമ്പികളുണ്ടെങ്കിലും വിന്നിംഗ് കോമ്പിനേഷനെ മാറ്റുക എന്ന കൈപൊള്ളുന്ന തീരുമാനത്തിന് ക്യാപ്റ്റനും കോച്ചും തയ്യാറാകുമോ എന്ന് കാത്തിരുന്ന് കാണണം. നിർണായക മത്സരങ്ങളിൽ രോഹിത് വിന്റേജ് ഫോമിലേക്ക് തിരിച്ചെത്തിയത് ടീമിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല.
I P എല്ലിൽ തനിക്ക് നേരെ ഉയർന്ന കൂക്കുവിളികളെല്ലാം പൂമാലയാക്കി ഉച്ചപൊന്തിയ ഹാർദിക് പാണ്ഡ്യയും ഫോമിനെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം അടിച്ചമർത്തിയ സൂര്യകുമാർ യാദവും മധ്യനിരയെ കരുത്തുറ്റതാക്കുന്നു. മടക്കമാണെങ്കിലും വിന്നിംഗ് കോമ്പിനേഷന്റെ അനുകൂലത്തിൽ ദുബൈ രക്ഷപ്പെട്ടു പോകുന്നു. ജഡേജയും അക്സർ പട്ടേലും ഒന്നിച്ചു കളിക്കണോ എന്ന ചോദ്യം പലകുറി ഉയർന്നെങ്കിലും ബാറ്റിംഗും ബൗളിംഗും ഫീൽഡിംഗും എല്ലാം ചേർന്ന കംപ്ലീറ്റ് ഓൾറൗണ്ടർമാരിൽ ഇന്ത്യ വിശ്വസിക്കുന്നു. സ്പിന്നിനെ തുണയ്ക്കുന്ന പിച്ചുകളിൽ കുൽദീപിന്റെ ചൈനമാൻ സ്പിന്നിലും പ്രതീക്ഷയുണ്ട്. പേസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നാൽ ബുംറയുടെ നാല് ഓവർ ഇന്ത്യക്ക് ഷുവർ ബെറ്റാണ്. കൂടെയുള്ള അർഷ്ദീപ് വിക്കറ്റുകൾ എടുക്കുന്നു. പാകിസ്ഥാനെതിരായ മത്സരത്തിൽ അവിശ്വസനീയമായി പൊരുതി ജയിച്ചതിനു ശേഷം പിന്നീട് അങ്ങോട്ട് ഇന്ത്യക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. എല്ലാം കൊണ്ടും ഇന്ത്യക്ക് അനുകൂലമായ കാലാവസ്ഥ വന്നു ചേർന്നിരിക്കുന്നു. ക്രിക്കറ്റ് ആരാധകർക്ക് അതിമനോഹര ഓർമ്മകൾ നൽകിയ വിരാട് കോഹ്ലിയും രോഹിത്തും ബുംറയും അടക്കമുള്ള സുവർണപുത്രന്മാർ ഒരു കിരീടം അർഹിക്കുന്നു. ഒത്തുവന്നൊരു വർഷം നിറക്കണ്ണുകളോടെ മടങ്ങാൻ ദക്ഷിണാഫ്രിക്കയ്ക്കും വയ്യ. അന്തിമ നിമിഷത്തിൽ കിരീടത്തിൽ ഏത് ടീം ചുംബിച്ചാലും അതൊരു വൈകാരിക നിമിഷമാകുമെന്നുറപ്പ്.